അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റബിയുൽ അവ്വൽ കഴിഞ്ഞ് റബിയുൽ ആഖിറിലാണ് നാം നിലകൊള്ളുന്നത്. ഈ മാസത്തിൽ സ്മരിക്കേണ്ടത്, ഓർക്കേണ്ടത് ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് അവറുകളെയാണ്. മഹാനവറുകൾ റമദാനിൽ ജനിക്കുകയും റബിയുൽ ആഖിർ 11-ാം രാവിൽ 11-ാം ദിവസം വഫാത്താകുകയും ചെയ്തു. മഹാനവറുകൾക്ക് മരണം അടുത്തപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ആരെയും പേടിക്കുകയില്ല, മരണത്തെ എനിക്ക് പേടിയില്ല, മലക്കുകളെ പേടിയില്ല, ഖബറിൽ ചോദ്യം ചെയ്യുന്ന മുൻകർ നക്കീർ അലിഹി സ്വലാത്തു വസ്സലാമിന് എനിക്ക് പേടിയില്ല. പിന്നീട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് അല്ലാ അല്ലാ അല്ലാഹു എന്നുള്ള ഈ ദിക്ർ ഉറക്കെ ചൊല്ലിക്കൊണ്ട് റബിയുൽ ആഖിർ 11 ശനിയാഴ്ച ദിവസം മഹാനവറുകൾ വഫാത്താവുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം റബിയുൽ ആഖിർ ജീലാനി ദിനം ആഘോഷിക്കുന്നതും അനുസ്മരിക്കുന്നതും കൊണ്ടാടുന്നതും എല്ലാം. മഹാനവറുകളുടെ മയ്യത്ത് നിസ്കാരം മകൻ അബ്ദുൽ വഹാബ് നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ മുറുകെ പിടിക്കുക. അവർക്ക് ഓരോ രാത്രിയും ഫാത്തിഹെങ്കിലും ഓതി ഹദിയ ചെയ്യുക. വലിയ മഹാനാണ്, കറാമത്തിൻ്റെ ഉടമയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനവറുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഈ ചാനൽ കാണുന്ന മുഴുവൻ മോമിൻ മുഅ്മിനാത്തുകളുടെയും എല്ലാ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തിരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സ്വർഗത്തോപ്പാക്കുമാറാവട്ടെ. മഹാനവറുടെ കാവല് നമുക്കെല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.